ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ കുരിയച്ചന്റെ അടുത്ത് വന്നേക്കണേ കേട്ടോ. ഇന്ന് ആക്ച്വലി വെള്ളിയാഴ്ച ഞങ്ങൾ വരാറുണ്ട്. വെള്ളിയാഴ്ച വരാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾ ഞായറാഴ്ച വരാറുണ്ട്. ഇന്ന് വന്നതെന്ന് പറഞ്ഞാൽ എന്റെ ഫോണൊന്ന് മിസ്സായി. അപ്പോൾ ആ ഫോൺ പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എന്റെ ബാഗിൽ നിന്ന് തെറിച്ച് പോയതാണ്. പക്ഷെ ഒരു ചേച്ചിക്ക് കിട്ടുകയും അത് ഞാൻ അപ്പം തന്നെ കുരിയച്ചനോട് നേർച്ച ചേർന്ന്, കുരിയച്ച ഞാൻ ഓടി വന്ന് ഇന്ന് തന്നെ വന്നോളാം, എനിക്ക് ആ ഫോൺ കിട്ടണമെന്ന്. അങ്ങനെ ആ ഒരു പറഞ്ഞ് തീർന്നില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ ഫോൺ കിട്ടി. അപ്പോൾ എല്ലാ കാര്യത്തിനും ഞാൻ പെട്ടെന്ന് കുരിയച്ചനെ വിളിക്കാറുണ്ട്. എനിക്ക് എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ആൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ വെള്ളിയാഴ്ച ഞങ്ങൾ വരുമ്പോൾ നമുക്ക് ഫാമിലിയായിട്ട് എല്ലാ പ്രശ്നങ്ങളായാലും നമുക്കതൊരു റിലാക്സേഷനാണ്. അപ്പോൾ അത് പിള്ളേർ അടച്ചിട്ട് എങ്ങനെയാണ്, പക്ഷെ ഞങ്ങൾ എപ്പോഴും വരും. കാര്യം ഞാൻ അത്ര ഓടിച്ച് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ പിന്നെ തിരികെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വെള്ളിയാഴ്ച മാക്സിമം എല്ലാവരും വരിക. കാര്യം നമുക്കൊരു റിലാക്സേഷനാണ്, അതുമാത്രമല്ല നമുക്കൊരു അനുഗ്രഹം തന്നെയാണ്. ഞങ്ങൾ ഞായറാഴ്ച വെള്ളിയാഴ്ച വന്നില്ലെങ്കിൽ ഞായറാഴ്ച ഞങ്ങൾ വന്നിരിക്കും. എന്തായാലും ഒരാഴ്ചയിൽ വരും. അപ്പോൾ ഇന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങൾ വന്നു. അപ്പോൾ ഇന്ന് വന്നത് എന്റെ ഫോൺ പോയിട്ട് തിരിച്ച് കിട്ടിയേനെ. അപ്പോൾ thank you. അപ്പോൾ കുര്യച്ചനോട് പ്രത്യേകം thanks പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ടാറ്റ.